നമസ്കാരം പ്രശാന്ത് സർ. ഈ ലവ് ജിഹാദ് എന്നൊരു വാക്ക് കുറെ കാലമായി കേൾക്കുന്നു. അത് പ്രത്യേകിച്ച് ലവ് ജിഹാദ് ഉണ്ടെന്നും ഇല്ല എന്നും പല രീതിയിലുള്ള വാദങ്ങളുണ്ട്. pc george കഴിഞ്ഞ ലവ് ജിഹാദിനെ പറ്റി പറഞ്ഞപ്പോൾ ആ വിഷയം വീണ്ടും കത്തി തുടങ്ങി. ശരിക്കും എന്താണ് ഈ ലവ് ജിഹാദ്? അതിന്റെ മീറ്റർ എവിടെയാണ്?
ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ഒരു ഈ പറയുന്ന അങ്ങനത്തെ ഒരു ഒരു എവിടുന്ന് വന്നതാണെന്ന് അറിയത്തില്ല, ഉരുത്തിരിഞ്ഞു വന്ന. അതിനിപ്പോ ഈ പറയുന്ന നിയമപരമായിട്ട് അത്തരത്തിലൊരു ടേം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ലയോ, ഇല്ല എന്നൊക്കെ പറയും. കോടതി വരുമ്പോ ലവ് ജിഹാദ് ഇല്ല, പോലീസ് സ്റ്റേഷനിൽ വരുമ്പോ ലവ് ജിഹാദ് ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ടേം ഒന്നും നമ്മൾ കേട്ടില്ല. അപ്പൊ ഇടയ്ക്ക് ഈ ജിഹാദ് ജിഹാദ് ജിഹാദ്, അപ്പൊ ജിഹാദിന്റെ അർത്ഥം എന്തുവാ അറിയാമല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേം ലവ് ജിഹാദ് വരുന്നു, ഈ പറയുന്ന പോലെ ഭൂമി ജിഹാദ് വരുന്നു, വോട്ട് ജിഹാദ് വരുന്നു, നാർക്കോട്ടിക് ജിഹാദ് വരുന്നു, എല്ലാത്തിന്റെയും പുറകിൽ. അപ്പം ഇതെല്ലാം ഒരു പ്രത്യേക പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രത്യേക പർപ്പസിന് വേണ്ടി. ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്തുവാ? പ്രത്യേക ജിഹാദ് ചെയ്താൽ പുണ്യം. അപ്പം അതേ രീതിയിലാണല്ലോ ഇതിന്റെ ഒരു സ്റ്റാൻഡ് ഇപ്പം വരുന്നത്. അപ്പം ഇപ്പം ഇതിനകത്ത് ലവ് ജിഹാദ് ഇല്ല എന്ന് വാദിക്കാൻ നിൽക്കുന്നവർക്ക്, ലവ് ജിഹാദ് ഇല്ല എന്ന് വാദിക്കാൻ നിൽക്കുന്നവർ അല്ലെങ്കിൽ അത് സ്ഥാപിക്കാൻ നിൽക്കുന്നത് എന്തിനു വേണ്ടിയാ? അല്ലെങ്കിൽ pc george ഇന്റെ വീട്ടിൽ ലവ് ജിഹാദ് നടന്നിട്ടുണ്ടെന്ന് ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ചൂണ്ടിക്കാണിക്കുന്നത് എന്തിനു വേണ്ടിയാ? പിണറായി വിജയന്റെ വീട്ടിൽ ലവ് ജിഹാദാ നടന്നതെന്ന് ഈ പറയുന്ന pc george പറയുന്നത് പോലെ ആണെങ്കിൽ അതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ മുസ്ലിം ലീഗുകാർ നിൽക്കുന്നത് എന്തിനാ? അതായത് പിണറായി വിജയന്റെ വീട്ടിലെയും pc george ഇന്റെ വീട്ടിലെയും ലവ് ജിഹാദ് നടന്നിട്ടുണ്ടെന്ന് ഇവര് വാദിക്കുന്ന വാദം ശരിയാണെങ്കിൽ ആ പെൺപിള്ളേര് നിൽക്കുന്ന അവരുടെ വീട്ടിലാ, സിറിയയിലല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടുന്ന് വേറെ ഏതെങ്കിലും മതത്തിനകത്തുള്ള പെൺകുട്ടികളെ ചില പ്രത്യേക താല്പര്യത്തിന് വേണ്ടി പ്രേമം നടിച്ച് വശത്താക്കി മതം മാറ്റി അവരുടെ കൂടെ താമസിപ്പിക്കുന്നതിന് പകരം അവരെ നാളെ കാലത്തെ ജിഹാദിന് ഉപയോഗിക്കുക. ജിഹാദ് എന്ന് പറഞ്ഞാൽ മുസ്ലിമിന്റെ ശത്രുവായിട്ട് നിൽക്കുന്നവനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രക്രിയയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി ഇവിടുന്ന് അന്ന് പോയതാരാ? ഇവിടുന്ന് കൊണ്ടുപോയതാരാ? ഏറ്റവും കൂടുതൽ ആള് ഇപ്പോഴും ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പോയിരിക്കുന്ന സംസ്ഥാനമാരാ? ഇത് പറഞ്ഞത് നിയമസഭയിൽ പിണറായി വിജയനല്ലേ? അപ്പം ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുമ്പോൾ ഈ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുന്ന pc george ഇന്റെ മണ്ടയ്ക്ക് കയറുന്നതിന് പകരം ഇത് ഉണ്ടോ ഇല്ലയോ, pc george മാത്രമാണോ ഇത് പറഞ്ഞിട്ടുള്ളത് ലവ് ജിഹാദ് ഉണ്ടെന്ന്? സി പി എമ്മിന്റെ ഈ ജോർജ് എന്ന് പറയുന്ന ഒരു നേതാവ് പറഞ്ഞല്ലോ ജില്ലാ നേതൃത്വമല്ലേ, ഞങ്ങളുടെ പാർട്ടിക്കകത്ത് രഹസ്യമായിട്ടാണെങ്കിലും പാർട്ടിക്ക് ഡയറക്ഷൻ തന്നിട്ടുണ്ട്. ഇതുപോലെ ഇത്തരത്തിൽ ഈ പറയുന്ന നാർക്കോട്ടിക് ജിഹാദ് പോലെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇതര സം മതത്തിലുള്ള പെൺകുട്ടികളെ വളരെ കൃത്യമായിട്ട് ഇതേ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നിഗൂഢമായിട്ട് നടക്കുന്നു. അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെ എങ്കിലും ശ്രദ്ധിക്കണം, ആ കുടുംബങ്ങളിൽ ശ്രദ്ധിക്കണം, അതിനകത്ത് പാർട്ടിക്കകത്തൊരു നോട്ടം ഉണ്ടാകണമെന്ന് അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവന്നല്ലോ. ഈ ലവ് ജിഹാദ് കത്തിയുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അല്ലെങ്കിൽ അവിടുന്ന് പോ ഇവിടുന്ന് സ്ത്രീയെ പോകുന്നു, അവിടുന്ന് സ്ത്രീയെ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വരുന്ന ഈ പറയുന്ന എസ് ഡി പി ഐക്കാരനും പി എഫ് ഐക്കാരനും ഫണ്ട് പിരിക്കുന്നു, അവര് പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ആ പെൺകുട്ടികളെക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ കല്യാണം കഴിച്ചവൻ കോടതി വരുമ്പോൾ അവിടെ ഒരു വലിയ ഗുണ്ടാ സെറ്റപ്പ് പി എഫ് ഐക്കാരൻ ഉണ്ടാക്കുന്നു. അപ്പൊ ഇത് ഞങ്ങളങ്ങ് സാധിച്ചെടുക്കും എന്നുള്ള രീതിയിൽ കേരളം മൊത്തം കത്തിയപ്പോ ഇത് എല്ലായിടവും വന്നല്ലോ. അങ്ങനെയല്ലേ കല്ലറയ്ക്കൽ പിതാവും അല്ലെങ്കിൽ അത്തരത്തിൽ ക്രിസ്ത്യൻ പാതിരിമാരെ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടി വന്നത്. അത് ഏറ്റുപിടിക്കണ്ട, അതിന്റെ ഒരു കൃത്യമായ ഫോളോ അപ്പ് ആണല്ലോ ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ആ ലവ് ജിഹാദ് ഈ പറയുന്നത് പോലെ ഇവിടുന്ന് കയറിപ്പോയവരെ എന്തിനുപയോഗിക്കുന്നു എന്ന് ഇവിടെ പലവട്ടം പല ആൾക്കാരും ചർച്ച ചെയ്തപ്പോൾ അതല്ലെന്ന് പറഞ്ഞത് വ്യക്തത വരുത്തിയെടുത്ത കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ അനുവദിക്കുന്നു എന്ന് പറഞ്ഞ കേരളത്തിൽ നടത്താൻ ഇവിടുത്തെ ആൾക്കാർ ബുദ്ധിമുട്ടുണ്ടാക്കിയല്ലോ. ആ സിനിമ എന്തിനാണ് ഈ പറയുന്ന ലവ് ജിഹാദ് ഇല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ വളരെ കൃത്യമായിട്ട് പള്ളിയിൽ കാണിച്ചത്? അത് കാണിക്കേണ്ടെന്ന് എന്തിനാണ് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ വാശി പിടിക്കുന്നത്? അപ്പം ഈ പറയുന്ന മുസ്ലിം സംഘടനകൾ മതേതരവാദികൾ ആണെന്ന് മുസ്ലിം പാർട്ടിയായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയും ഇതിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ അവർക്ക് ഇന്നലെ pc george പറഞ്ഞതിന്റെ പ്രസംഗത്തിന്റെ പുറകിൽ കേസ് കൊടുക്കാൻ നിൽക്കുന്നുണ്ടല്ലോ. അവരുടെ സമുദായത്തിനകത്ത് ഒരു പരിപാടിക്കകത്ത് ആ സമുദായത്തിന്റെ ഭാഗമായിട്ട് നിന്ന് അയാൾ സംസാരിച്ച് ഇവിടുത്തെ മുസ്ലിം ലീഗ് ചെയ്യുന്ന കാര്യം എന്തുവാ? മുസ്ലിം ലീഗ് ഈ പറയുന്ന മതേതര ജനാധിപത്യ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ ഭരിക്കാൻ നിൽക്കുന്നു, മുഖ്യമന്ത്രി ആവാൻ നിൽക്കുന്നു, അതൊക്കെ ആയിക്കോട്ടെ അങ്ങനെയാണെങ്കിൽ. പക്ഷെ അവരെ സ്റ്റേജിൽ കയറുന്ന കുഞ്ഞിനെ വിലക്കുന്ന മത പണ്ഡിതന്മാരുടെ കൂടെയല്ലേ? അല്ലെങ്കിൽ പർദ്ദ ഇടണമെന്ന് വാദിക്കുന്ന പണ്ഡിതന്മാരുടെ കൂടെയല്ലേ? അല്ലെങ്കിൽ പത്ത് കല്യാണം കഴിക്കണമെന്ന് പറയുന്ന നിയമം മാറ്റുമ്പോൾ ആ നിയമം മാറ്റത്തില്ല മാറ്റണ്ടെന്ന് പറയുന്ന ഇതിന്റെ ഭാഗമല്ലേ? അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ആരെങ്കിലും അവരെ സ്വാധീനിക്കാൻ വേണ്ടി ഈ രാജ്യത്തുള്ളവന്റെ എല്ലാം സ്വത്ത് പിടിച്ചു പറിക്കുന്ന രീതിയിൽ ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ആ നിയമം ആ മതത്തിന് അനുകൂലമായിട്ടും ബാക്കിയുള്ള ഇന്ത്യയിലെ ജനങ്ങൾക്ക് മൊത്തം അനുകൂലമായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അത് വേണ്ട ഈ നിയമം മതിയെന്ന് വാദിക്കുന്ന ആളല്ലേ? അതായത് മുസ്ലിം നിയമം, ശരീഅത്ത് നിയമം, ആ ശരീഅത്ത് നിയമത്തിന് വേണ്ടിയല്ലേ മുസ്ലിം ലീഗ് വാദിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇവിടെ പി എഫ് ഐക്കാരൻ ഇന്നലെ ഡി ജി പിക്ക് പരാതി കൊടുത്ത അതേ വിഷയവുമായിട്ട് സാക്കീർ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്തുവാ, ഒരു മതത്തിനകത്ത് നിന്ന് ആ മതത്തിന്റെ ഭാഗമായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഈ വിധ്വംസ ശക്തികൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ മതത്തിനെ ഉപയോഗിച്ച് നട പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്നവരുണ്ടെന്ന് പറയുമ്പോൾ എത്ര നോവാനെന്തോ പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ? ഇവിടെ പി എഫ് ഐക്കാരനില്ലേ? അല്ലെങ്കിൽ പി എഫ് ഐക്കാരൻ ഈ രാജ്യത്ത് രാജ്യവിരുദ്ധ ശക്തികളുടെ കൂടെ നിന്ന് രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിന് തെളിവുകൾ കൊടുത്തില്ലേ ഇവിടുത്തെ നമ്മുടെ ഇ ഡി പോലെയും അല്ലെ എൻ ഐ എ പോലെയും രഹസ്യാന്വേഷണ ഓഫ് പിന്നെ അതെന്താ പറയാൻ ഇത്ര ബുദ്ധിമുട്ട്? അതാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവനെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുള്ള പറയുന്ന രീതി എവിടാ? അതിനകത്ത് മതേതര ജനാധിപത്യ സത്യം അല്ല, അതാണ് ഇവിടെ വേണ്ടത്. ഇത് വലിയ പ്രശ്നമായിട്ട് മാറും. ഇവരൊതുക്കാൻ ശ്രമിക്കുന്ന സാധനം ഇവിടെ ഒതുങ്ങത്തില്ല. ഇത് വലിയ രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ ചർച്ചയാവും. ഇപ്പൊ pc ജോർജിനെ വീണ്ടും ഉപദ്രവിക്കാൻ നിൽക്കുന്നു. ഷോൺ ഏറ്റെടുത്തല്ലോ. pc george നാനൂറെന്നല്ലേ പറഞ്ഞത്, ഷോൺ നാലായിരം എന്ന് പറഞ്ഞല്ലേ കേസ് കൊടു, ഷോണിനെ അകത്തിട്. ഇതുപോലെ പറയുന്ന ആൾക്കാർ വളരെ കൂടുതലായിട്ട് വരും. നിങ്ങൾ എവിടെ അറസ്റ്റ് ചെയ്യും? നിങ്ങൾ ആരെ അറസ്റ്റ് ചെയ്യും? നിങ്ങൾ എന്ത് മറച്ചു പിടിക്കും? ഇവിടെ pc ജോർജിന്റെ വീട്ടിൽ ലവ് ജിഹാദ് ഉണ്ടെങ്കിൽ, ഞാൻ മുമ്പേ പറഞ്ഞത് pc ജോർജിന്റെ വീട്ടിൽ ലവ് ജിഹാദ് അല്ലെങ്കിൽ അയാൾ മതം മാറ്റിയാണ് കല്യാണം കഴിപ്പിച്ചതെന്നുണ്ടെങ്കിൽ ആ കൊച്ചിന് ആക്ഷേപം ഉണ്ടോ എന്ന് ചോദിക്കട്ടെ. അല്ലെങ്കിൽ ആ കൊച്ചവരുടെ വീട്ടിലുണ്ടല്ലോ. pinarayi vijayan സാറിന്റെ വീട്ടില് അദ്ദേഹത്തിന്റെ മകളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ലവ് ജിഹാദ് ആണെങ്കിൽ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി അതിന്റെ ആ സ്വാതന്ത്ര്യത്തിൽ ഇവിടുത്തെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി വീട്ടിലുണ്ടല്ലോ. അതുപോലെയായിരുന്നോ തിരുവനന്തപുരത്തു നിന്നുള്ള പിള്ളേര്? അതുപോലെയാണോ ഇപ്പൊ സിറിയ കിടക്കുന്ന പിള്ളേര്? അതുപോലെയാണോ ഇവിടുത്തെ വേറെ ചില കുട്ടികളെ കൊണ്ടുവന്ന് മതം മാറ്റി നിർബന്ധപൂർവ്വം നിൽക്കുന്നത്? അപ്പൊ ഇതിന് മാറ്റം വരണമെന്ന് പറയുമ്പോൾ അതിനകത്ത് വർഗീയ ധ്രുവീകരണമാണെന്ന് പറഞ്ഞ് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനമായിട്ട് മുന്നോട്ട് പോയാൽ ഇവിടെ എന്താണ് ഈ പറയുന്ന ലവ് ജിഹാദ്? ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം കോടതി പറഞ്ഞിട്ടില്ലെന്ന് പോലും, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടില്ലെന്ന് പോലും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ എങ്ങനെ അവിടുന്ന് ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയി, പെണ്ണ് അവന്റെ കസ്റ്റഡിയിലായി, അല്ലെങ്കിൽ അവരുടെ ഭാഗമായി. ആ പെണ്ണ് പിന്നെ ഈ പെണ്ണെന്ന് പറയുന്നതിനകത്ത് അതിന് ചെന്ന് കഴിഞ്ഞിട്ട് തിരിച്ചറിവുണ്ടായാലും ഭയന്നായാലും അവരുടെ കൂടെ നിൽക്കുകയൊക്കത്തുള്ളല്ലോ. അല്ലെങ്കിൽ പ്രേമിച്ചു പോയി പോയിട്ടുള്ളവന്റെ കൂടെ നിന്ന് സംസാരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പം ഇതൊക്കെ വ്യക്തമായിട്ട് ഇവർക്ക് പ്രത്യേക അജണ്ടയുണ്ട്, ഇവർക്ക് പ്രത്യേക പ്ലാനിംഗ് ഉണ്ട് എന്നൊക്കെ പ്രേമിച്ച സമയത്ത് മനസ്സിലായിട്ടില്ല, പോയ സമയത്ത് മനസ്സിലായാലും അത് കോടതി വരുമ്പോ പറയുവോ? കോടതി വന്നിട്ട് ചോദിക്കും, നിങ്ങൾ രണ്ടോട് പ്രേമിച്ചാന്നോ കല്യാണം കഴിച്ചേ? ആന്നു. അതിനകത്ത് ലവ് ജിഹാദ് ഉണ്ടോ? ആ, എന്തോ ലവ് ജിഹാദ് എന്ന് കോടതി പറയും. അപ്പൊ കോടതിക്ക് നോട്ട് ചെയ്യാൻ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു ടേം ഇവർ പറയുന്നത് പോലെ ഇവിടെ പല പല കേസുകളും ആരോപിക്കപ്പെട്ട കേസുകൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് അത്തരത്തിൽ കേസുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഇങ്ങനെ പറയുന്ന കാര്യമേ ഒരു ലോകസഭയിലും നിയമസഭയിലും അല്ലെങ്കിൽ മന്ത്രിമാർക്കും അതിന് ഉത്തരവാദിത്തപ്പെട്ടവർക്കും പറയാനൊക്കത്തുള്ളൂ. ആ റെക്കോർഡ് എടുത്ത് വെച്ചിട്ട് ഡി ജി പിക്ക് പരാതി കൊടുത്തേക്കുക, ഇവിടെ ലവ് ലവ് ജിഹാദ് ഇല്ല, ഇവിടെ ഈ പറയുന്ന പോലെ സിറിയയിലെ ആളിനെ ഞങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നില്ല, ഞങ്ങൾ ഇതുപോലെ എസ് ഡി പി അല്ലെങ്കിൽ Socialist Democrat Party of India എന്ന് പറയുന്ന ആ പേരിട്ടിട്ട് ഞങ്ങൾ അതുപോലെ മുന്നോട്ട് പോകുന്നേ, ഇവിടുത്തെ രാജ്യത്തെ മതേതര സംവിധാനം നിലനിർത്തുന്നതിന് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാ എന്നൊക്കെ എസ് ഡി പി എക്കാരനും ബി എഫ് എക്കാരനും ഒക്കെ പറഞ്ഞാല് അതല്ലെന്ന് ഇവിടുത്തെ അത് വിശ്വസിച്ച് അങ്ങ് പിന്നെ പിന്നെ എൻ ഐ എക്കാരനങ്ങ് പോയാ പോരായിരുന്നു. അത് വിശ്വസിച്ച് ഇപ്പൊ എസ് ഡി പി എക്കാരൻ നേതാവിനെ പിടിച്ചകത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ അവർ പറയുന്നവര്. അപ്പൊ ഇതിനകത്ത് കൃത്യമായ അജണ്ടയുണ്ട്. ഇപ്പൊ ലവ് ജിഹാദ് pc george പറഞ്ഞെന്നുള്ള ഒന്നുമല്ലല്ലോ, ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ലവ് ജിഹാദ് എന്ന് പറയുന്നത് pc george പറയുന്നതിന് മുമ്പേ തന്നെ ഇവിടെ പലരും പറഞ്ഞിട്ടുണ്ട്, അത് സി പി എം പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ലവ് ജിഹാദ് എന്ന് പുള്ളി പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇവിടുന്ന് സിറിയയിൽ കയറ്റി വിട്ട ആൾക്കാരുടെ എണ്ണം ഉൾപ്പെടെ, സിറിയയിൽ ഇപ്പൊ നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണം ഉൾപ്പെടെ, അത്തരത്തിൽ I S പ്രവർത്തിക്കാൻ പോയി മരിച്ചു പോയവരുടെ എണ്ണം ഉൾപ്പെടെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യം തന്നെയാണ് വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ kerala സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു ഈ സിനിമയിൽ കൂടി വന്നത്. ആ സിനിമയ്ക്കകത്തും ഈ മതേതര ജനാധിപത്യ സംവിധാനത്തിനകത്ത് നിൽക്കുന്ന ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്തിനാ ആവേശം കൊള്ളുന്നത്? നിങ്ങളെന്തിനാ? നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത കാര്യമാണെങ്കിൽ, നേരായി ചിന്തിക്കുന്നവരാണെങ്കിൽ, നേരായിട്ടുള്ള രീതിയിലുള്ള ആൾക്കാരുടെ ഭാഗമാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിമിന്റെ നാളെക്കാലത്തെ ഉള്ള ഉയർച്ചയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആളാണെങ്കിൽ, ഇന്ത്യൻ ഭരണഘടനയ്ക്കനുസരിച്ച് ഇവിടുത്തെ മുസ്ലിങ്ങളും പോവണമെന്ന് തീരുമാനിച്ച് ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടിയാണെങ്കിൽ, നിങ്ങൾ ഈ ശരീഅത്ത് വരുമ്പോഴും ഇതുപോലെ ഈ പറയുന്ന പോലെ പ്രശ്നങ്ങൾ വരുമ്പോഴും ഒക്കെ അതിന്റെ ഭാഗം നിന്ന് സംസാരിക്കാതെ, അല്ലെങ്കിൽ അതിന്റെ ഭാഗത്ത് അത് അങ്ങനെ സംസാരിക്കുന്ന മുസ്ലിങ്ങളെ മൊത്തവും പറയുന്നതാണെന്ന് പറയാതെ, മുസ്ലിങ്ങളെ മൊത്തം ആരും പറയുന്നില്ല. ഇതിനകത്ത് വരുന്ന അഞ്ച് ശതമാനത്തിന്റെ അജണ്ട ഉയർത്തിപ്പിടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പറഞ്ഞ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ ഇവിടുത്തെ മുസ്ലിം ലീഗുകാരനൊക്കെ ശ്രമിച്ചാൽ മുസ്ലിം ലീഗുകാരനും എന്താണെന്നുള്ളത് കാര്യത്തിൽ, അല്ലെങ്കിൽ അതിനകത്ത് അതിനകത്തും മതേതര ജനാധിപത്യം എന്നുള്ളതല്ല, കൃത്യമായ മതത്തിനകത്തുള്ള അജണ്ട തന്നെയാണെന്ന് മനസ്സിലാവേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ബി ജെ പി കഴിഞ്ഞില്ലെങ്കിൽ പി സി ജോർജിന് കഴിയും. pc george എത്ര ദിവസം വെളിയിലുണ്ടോ അത് ഈ ഇതിനകത്ത് വ്യക്തത വരുത്തിയേ മുന്നോട്ട് പോകത്തുള്ളൂ. നിങ്ങൾ ചൊറിഞ്ഞത് പി സി ജോർജിനെ. പി സി ജോർജിനെ ചൊറിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച്, ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ ജാതകം അനുസരിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ചൊറിഞ്ഞവനെ മാന്തി വലിച്ച് കീറി ഒട്ടിച്ചിട്ട് അയാൾ നിൽക്കത്തുള്ളൂ. അതിനകത്ത് ഇനി എത്ര വട്ടം ജയിലിൽ കിടന്നാലും പുള്ളിയുടെ വായ ഇങ്ങനെ അതിനുവേണ്ടി പറയുന്നതിന് വേണ്ടി തുറന്നുകൊണ്ടേയിരിക്കും. അല്ല, ഈ കളി kerala ത്തിൽ ചിലതൊക്കെ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയുള്ള കളിയാണ്. ആ കളി ഏറ്റെടുക്കുന്നത് pc george ആണ്. അതുകൊണ്ട് ഈ പറയുന്ന അജണ്ടകളൊന്നും നടക്കത്തില്ല. ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ അത് അന്തരീക്ഷത്തിൽ ഈ പറയുന്നത് പോലെ അലയൊടി അല്ലെങ്കിൽ അലയടിക്കട്ടെ, അതിന്റെ തീരുമാനം ജനങ്ങൾ എടുക്കട്ടെ. അതിനുശേഷം ജന ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ജനങ്ങൾ വ്യക്തത വരുത്തട്ടെ എന്നാണ് ഇതിനകത്ത് നമുക്ക് പറയുവാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.